സദ്യയിൽ വിളമ്പുന്ന ഈ ഒരു കട്ടിപ്പരിപ്പ് കറിയില്ലേ, അത് ഞങ്ങൾ മലബാറുകാർക്ക് ഇതിന് അത്ര വലിയ പരിചയമില്ല. കാരണം നമ്മളങ്ങനെ പരിപ്പ് കൂട്ടിയിട്ടൊന്നല്ല സദ്യ തുടങ്ങുന്നത്, നേരിട്ട് സാമ്പാറിലേക്കാട്ടോ. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് കടലപ്പരിപ്പ് വേണ്ട, പൊട്ടുകടലയും വേണ്ട. നമുക്ക് വേണ്ടത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം ഫസ്റ്റ് തന്നെ. അധികം അങ്ങനെ കരിഞ്ഞൊന്നും പോവരുത്, കരിഞ്ഞു പോവാതെ വറുത്തെടുക്കാം. എന്നിട്ടത് ചൂടൊക്കെ പോയ ശേഷം ഒന്ന് കഴുകണം കേട്ടോ. എന്നിട്ടാണ് പിന്നെ കുക്കറിലിട്ട് വേവിക്കേണ്ടത്. എന്റെത് ചെറുതായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് കളർ മാറിയിട്ടുണ്ട്. കളർ മാറാതെ എടുക്കുകയാണെങ്കിൽ അത്രയും അടിപൊളിയായിരിക്കും. എന്നിട്ട് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ അരവിന് വേണ്ടിയിട്ട് തേങ്ങ, ഒരു ചെറിയുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ജീരകം ഇത്ര ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ടുള്ള ചെറുപയറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നീട് ആ അരവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കുക. അങ്ങനെ ഒരുപാട് തിളയൊന്നും വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് തിളച്ച് വന്നാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ നെയ്യും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കട്ടി പരിപ്പ് കറി ഇവിടെ റെഡിയാണ്.